അതാ Rajeev Chandrasekhar 24 സംസാരിക്കാം.
അടുത്ത 2-3 ദിവസം ഞങ്ങളുടെ എല്ലാ പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റീന്റെ ഞങ്ങളുടെ ആദ്യത്തെ ലിസ്റ്റ് പാർട്ടി പുറത്ത് പ്രഖ്യാപിക്കും. ഇത് പാർട്ടീൻ്റെ കാൻഡിഡേറ്റ്സ് മാത്രമല്ല, ഇത് പാർട്ടീൻ്റെ പ്രവർത്തകരാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന പ്രവർത്തകരാണ്. 365 ദിവസം 24 മണിക്കൂർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാർ ആയ കാൻഡിഡേറ്റ്സാണ്. അവർക്ക് അവരുടെ പേരിൽ ഞാൻ ജനങ്ങളോട്, സാധാരണ ജനങ്ങളോടും വോട്ടർമാരോട് ഒരു പിന്തുണയും അനുഗ്രഹം അഭ്യർത്ഥിക്കുന്നു. അവർക്ക് പിന്തുണ കിട്ടണം, അവർക്ക് ഒരു നിങ്ങളെ സേവിക്കാൻ ഒരു അവസരം കൊടുക്കണം എന്നാണ് ഞാൻ ഇന്ന് പറയാനുള്ളത്.
വളരെ കൂടുതൽ തയ്യാറെടുപ്പുകൾക്കെല്ലാം സമയം ലഭിച്ചോ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി?
അല്ല, അത് നോക്കൂ, ഞങ്ങൾ എത്ര മാസമായിട്ട് പറയുന്നു, 10 കൊല്ലം 11 കൊല്ലമായിട്ട് നരേന്ദ്രമോദിജി നാട്ടിൽ ഭരിക്കുന്നു, രാജ്യത്തിനെ ഭരിക്കുന്നു. വികസനം എന്താണ് എന്ന് കൃത്യമായി കാണിച്ചു കൊടുത്തിട്ടുണ്ട് BJP. വികസനം ചെയ്യാൻ ഏത് പാർട്ടിക്കാണ് കഴിവും താല്പര്യവും അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 10 കൊല്ലം ഇവിടെ എല്ലാം ശരിയാവും, എന്നാ നന്നാവും എന്ന് പറഞ്ഞ CPM എന്തു ചെയ്തു? ഇന്നലെ നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാണുന്നു, ശബരിമലയിൽ കാണുന്നു, ഗുരുവായൂരിൽ കാണുന്നു. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്, ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ്, വികസിത കേരളം സൃഷ്ടിക്കാൻ തയ്യാറാണ്. വികസിത അനന്തപുരി, വികസിത കൊല്ലം, വികസിത കൊച്ചി, അങ്ങനെ എത്രയോ വികസിത പഞ്ചായത്തിന് വേണ്ടി പ്രവർത്തിക്കാനും അധ്വാനിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കൊരു അവസരം തരുന്നതാണ് ഞങ്ങളൊരു മുമ്പോട്ട് വെക്കുന്നതിന് ഞങ്ങളൊരു പ്രൊപ്പോസിഷൻ.
നമ്മളെങ്ങനെ ഒരു സ്വാഭാവികമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വീണ്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണം. സ്വാഭാവികമായി വോട്ട് ഷെയർ എല്ലാം വർദ്ധിപ്പിക്കണം. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പ്രതീക്ഷ, എത്രത്തോളം ഉയരും?
ഇല്ല, നോക്കൂ, ഞങ്ങളൊരു ഇലക്ഷന് സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലായിട്ട് കാണുന്നില്ല. ഞങ്ങൾ എല്ലാ ഇലക്ഷൻ ജനങ്ങളെ സേവിക്കാൻ ഒരു അവസരമായിട്ട് കാണുന്നു. എല്ലാ ഇലക്ഷൻ ഞങ്ങൾക്കൊരു ഫൈനലാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അവരുടെ മാലിന്യ ഇഷ്യൂസ്, അവരുടെ വീടിൻ്റെ ഇഷ്യൂ, കുടിവെള്ളത്തിൻ്റെ ഇഷ്യൂ, ഇതെല്ലാം പരിഹരിക്കാൻ BJP തയ്യാറാണ്, കഴിവുണ്ട് എന്നാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഇലക്ഷൻ ഒരു സെമി ഫൈനലോ മറ്റേ ഇലക്ഷന് ഫൈനലായിട്ട് കാണുന്നില്ല. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാട് വികസിത അനന്തപുരി സൃഷ്ടിക്കണം, അതുപോലെ തന്നെ വികസിത പഞ്ചായത്തുകളും വികസിത മുനിസിപ്പാലിറ്റി സൃഷ്ടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് കൃത്യമായി ഞങ്ങൾ പറയുന്നത് BJPയിലും CPM-ലും കോൺഗ്രസ് തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നത് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിലാണ്, മറ്റൊരു വിശ്വസിക്കുന്നത് പോളിറ്റിക്സ് ഓഫ് പവറാണ്. അതാണ് കൃത്യമായൊരു വ്യത്യാസം. അത് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു.
നമ്മൾ തിരുവനന്തപുരം നഗരവാസികളോട് എന്താണ് ഈ സമയത്ത് പറയുന്നത്?
ഞങ്ങൾ പറയേണ്ടത്, കൃത്യമായി പറയേണ്ടത്, കഴിഞ്ഞ 5 കൊല്ലം ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടിയായിരുന്നു. എത്രയോ അധ്വാനിച്ചു, ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു, പ്രതിഷേധിച്ചു, അവരുടെ അഴിമതിയെല്ലാം എക്സ്പോസ് ചെയ്തു. ഇനി ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം തരണം.
ഞങ്ങൾക്ക് ആ അവസരം കിട്ടിയാൽ അനന്തപുരിയെ, തിരുവനന്തപുരത്തിനെ ഞങ്ങൾ രാജ്യത്തിൻ്റെ ഏറ്റവും നല്ല ഭരണം, ഏറ്റവും നല്ല ഭരിച്ച നഗരമാക്കി മാറ്റും എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു.
ഈ മുന്നണി പ്രശ്നങ്ങളെല്ലാം ഈ അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ പൂർത്തിയാവും? BDJS അടക്കം ചെറിയ പ്രശ്നങ്ങൾ.
അല്ല, അതെല്ലാം നടക്കും. നെഗോഷിയേഷനും അതിന് ഡിസ്കഷനും എല്ലാം ഒരു നമ്മുടെ ഒരു രീതിയും അതിൻ്റെ ഒരു പ്രോപ്പർ മെത്തേഡുണ്ട്, അത് നടക്കും. അതിലൊരു സംശയം ഉണ്ടാകാൻ പാടില്ല.
എല്ലാവിധ ആശംസകളും. എന്തായാലും BJPയും ഒരുങ്ങിക്കഴിഞ്ഞു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നേരിടാൻ. സന്തോഷിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.